പുതുക്കാട് പാഴായിലെ കർഷകനായ കോപ്പാട്ടിൽ മനോജിന്റെ വാഴകളാണ് പറപ്പൂക്കര KSEB അധികൃതർ വെട്ടി നശിപ്പിച്ചത്. ഇയാളുടെ കൃഷിയിടത്തിലൂടെ വലിച്ചിരുന്ന ലൈൻ കമ്പിക്ക് താഴെ നിന്നിരുന്ന 8 വാഴകളുടെ ഇലകളാണ് വെട്ടിമാറ്റിയത്. ഒരു വർഷം പ്രായമായ നേന്ത്രവാഴകൾ മെയ് മാസത്തിൽ വിളവെടുക്കേണ്ടവയായിരുന്നു. വാഴയുടെ മുകൾ വശത്തുള്ള ഇലകൾ വെട്ടിമാറ്റിയത് കാരണം കായകൾ മൂപ്പെത്താതെ നശിക്കുമെന്ന് കർഷകൻ പറയുന്നു. യാതൊരു മുന്നറിയിപ്പുമില്ലാതെയാണ് KSEB അധികൃതർ വാഴകൾ വെട്ടിയത്. പാടത്തെത്തിയപ്പോഴാണ് മനോജ് വിവരമറിഞ്ഞത്. 10 വർഷത്തിലേറെയായി ഈ പാടത്ത് വാഴക്കൃഷി നടത്തുന്നുണ്ടെങ്കിലും ഇത്തരം അനുഭവം ആദ്യമാണെന്ന് മനോജ് പറഞ്ഞു.
വൈകിട്ട് ഞാൻ ഇവിടെ നടന്നു പോകുമ്പോൾ പച്ചപ്പട്ടകൾ ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ ശ്രദ്ധിച്ചതാ, എന്താണെന്ന് അറിയാൻ വേണ്ടി. നോക്കിയപ്പോൾ ഇങ്ങനെ വാഴകളുടെ ഇല കണ്ടമാനം വെട്ടി കണ്ടു. അപ്പോൾ നമ്മൾ ഇതിനെ വിളിച്ച് ചോദിച്ചു എന്താ സംഭവം ഉണ്ടായി. അപ്പോൾ അവരെന്നെ അവർ ലൈൻ ക്ലിയറിങ്ങിൻ്റെ ഭാഗമായിട്ട് അവിടെ വന്നിട്ടുണ്ട്, അവരെന്നെ ചെയ്തതെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ മാഡം ഇത്ര കാര്യമായിട്ട് വെട്ടിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അപ്പം അത് നമുക്ക് പിന്നെ അവർക്കും ഒന്നും ചെയ്യാനില്ലല്ലോ, നമുക്കും പിന്നെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യില്ല, വെട്ടിപ്പോയില്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
എത്ര വാഴ പോയിട്ടുണ്ട്?
ഇതിപ്പോൾ നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ വെട്ടിക്കളഞ്ഞു. പിന്നെ ബാക്കി കുറേ എണ്ണം സൈഡ് വെട്ടി. സൈഡ് വെട്ടിയതൊന്നും അത്രയും കൂടെ ഒരു ബുദ്ധിമുട്ട് തരില്ല. പക്ഷേ ഈ ഇങ്ങനെയൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ആ കായ മൂത്ത് കിട്ടില്ല നമുക്ക്. കൊലച്ചത് കൊണ്ടാണ് ബുദ്ധിമുട്ട്. കൊലച്ചില്ലെങ്കിൽ ഇനിയും പട്ട വന്നത് ശരിയായി പോകുമായിരുന്നു. കൊലച്ചു കഴിഞ്ഞാൽ പിന്നെ പട്ട വരില്ലല്ലോ. അപ്പോൾ പട്ട പോയി കഴിഞ്ഞാൽ പിന്നെ പോയി.
വൈദ്യുതി ലൈനിന് കീഴിലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വാഴ വെട്ടിയത്. 4 ഏക്കറിൽ 500 വാഴകളാണ് ഇത്തവണ കൃഷി ചെയ്തിരുന്നത്. സംഭവമറിഞ്ഞ് കാർഷിക മന്ത്രി പി രാജീവ് ഫോണിൽ ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. വാഴകൾ വെട്ടിമാറ്റിയ ശേഷം ഇനി പരാതിയുമായി പോകുന്നില്ലെന്ന നിലപാടിലാണ് മനോജ്. മാസങ്ങൾക്ക് മുൻപ് വലപ്പാട് ചൂലൂരിലും KSEB വാഴ വെട്ടിക്കളഞ്ഞിരുന്നു. സമാനമായ കാരണം പറഞ്ഞായിരുന്നു ഇവിടെയും വാഴവെട്ടൽ. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.